ഇന്ന് നമുക്ക് സിമ്പിളായി ഒരു അച്ചാറുണ്ടാക്കാം. ഇപ്പോൾ മാങ്ങയുടെ കാലമായതുകൊണ്ട് നിങ്ങളെന്തായാലും ഇങ്ങനെ ഒരു അച്ചാറുണ്ടാക്കി നോക്കണം. ഇത് ചെറിയ മാങ്ങയെടുത്താണ് ഞാൻ ഉണ്ടാക്കിയത്. മാങ്ങ കഴുകി വൃത്തിയാക്കി വെള്ളമെല്ലാം തുടച്ച് കളഞ്ഞ് മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് തിരിച്ചെടുക്കാം. ഉപ്പിട്ടാണ് തിരിച്ചെടുത്തത്. ഇനി പാനിലേക്ക് അര ടീസ്പൂൺ കടുകും അര ടീസ്പൂൺ ഉലുവയും അര ടീസ്പൂൺ പെരിഞ്ജീരകവും ഇട്ട് നമുക്കിതൊന്ന് വറുത്തെടുക്കാം. എണ്ണയൊഴിക്കാതെ വറുത്തെടുത്താൽ മതി. അതിനുശേഷം ഇത് മാറ്റിവെച്ച് മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് നല്ലതുപോലെ പൊടിച്ചെടുക്കണം. അതിനുശേഷം അതിലേക്ക് തന്നെ ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടിയും കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഇട്ട് ഒന്നുകൂടി നല്ലതുപോലെ പൊടിച്ചെടുക്കാം. ഇനി പാനിലേക്ക് മൂന്ന് ടേബിൾ സ്പൂൺ എള്ളെണ്ണ ഒഴിച്ചു കൊടുത്ത് രണ്ട് നുള്ള് കടുകിട്ട് ഒന്ന് പൊട്ടിച്ചെടുക്കാം. കടുക് പൊട്ടിക്കഴിഞ്ഞാൽ അതിലേക്ക് രണ്ട് വറ്റൽമുളകും കുറച്ച് കറിവേപ്പിലയും ഇട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഇനി അതിലേക്ക് അഞ്ചെട്ട് വെളുത്തുള്ളി മുറിച്ചതും ഒരു കഷ്ണം ഇഞ്ചി മുറിച്ചതും ഇട്ട് നമുക്കൊന്ന് മൂപ്പിച്ചെടുക്കാം. അത് ഒരുവിധം മൂത്ത് വരുമ്പോൾ അതിലേക്ക് നമ്മൾ നേരത്തെ പൊടിച്ചു വെച്ച മസാലപ്പൊടി ഇട്ട് കൊടുക്കാം. മസാലപ്പൊടിയുടെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കണം. ഉപ്പിട്ട് തിരിച്ചെടുത്ത മാങ്ങ ഇട്ട് കൊടുക്കാം. ഇത് ഫ്രിഡ്ജിൽ വെച്ചാൽ കുറേ കാലം കേടുകൂടാതിരിക്കും. ഇനി എല്ലാം ഒന്ന് നല്ലതുപോലെ ഇളക്കിയെടുക്കാം. ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വിനീഗർ കൂടി ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് രണ്ട് മൂന്ന് നുള്ള് കായപ്പൊടി ഇട്ട് കൊടുക്കാം. അതുമൊന്ന് നല്ലതുപോലെ മാങ്ങയിൽ പിടിക്കുന്നത് വരെ ഇളക്കിയെടുക്കാം. നിങ്ങളിങ്ങനെ അച്ചാറുണ്ടാക്കി നോക്കൂ, നല്ല സ്വാദാണ്. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.